Hi, welcome back to TRAVANCORE GARDENS. ഇപ്പോൾ ഒത്തിരി ദിവസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. വേറൊന്നുമല്ല, ഇവിടെ നല്ലപോലെ മഴയായിരുന്നു. 2 വീക്സ് നല്ലപോലെ മഴയായത് കാരണം നമ്മുടെ പ്ലാന്റ്സിലൊക്കെ വെള്ളം കയറിയിട്ട് കുറേ പ്ലാന്റ്സൊക്കെ നശിച്ചു പോയിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നതിനുള്ള കാരണം. അപ്പോൾ കുറേ പേർക്ക് നമുക്ക് courier അയക്കാനുണ്ടായിരുന്നു എടുത്ത ഓർഡേഴ്സൊക്കെ. അപ്പോൾ അവർക്കുള്ള പ്ലാന്റ്സും അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പേരുടേതൊക്കെ നമുക്ക് അയക്കാനുണ്ടായിരുന്ന പ്ലാന്റ്സ് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ കുറേയൊക്കെ അയച്ചു തീർത്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും നമ്മുടെ പീസ് ആൻഡ് ലവ് അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസൊക്കെ നല്ലപോലെ മഴ വെള്ളത്തിലിരുന്നിട്ട് വേര് ചീഞ്ഞു പോയൊരവസ്ഥയുണ്ടായി. അപ്പോൾ ഉള്ള ലീഫൊക്കെ മഞ്ഞളിച്ച് കുറച്ച് പ്രശ്നത്തിലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മിനിയേച്ചർ ഐറ്റംസിൽ കുറേ പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ വന്നിട്ട് ഡൈ ബാക്ക്, ലീഫൊക്കെ ഒരുമാതിരി മഞ്ഞളിച്ച് കൊഴിയുക, പിന്നെ തണ്ടിലൊക്കെ ഡൈ ബാക്ക് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇടയ്ക്ക് പിന്നെ ഡള്ളായിപ്പോയി, വീഡിയോസ് അപ്ലോഡ് ചെയ്യാനൊന്നും തോന്നാതെയായിരുന്നു. അപ്പോൾ മഴ ഒന്ന് ഇപ്പോൾ 2 ദിവസമായിട്ട് മഴ ഒന്ന് മാറി നിൽക്കുവാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ലൊക്കാലിറ്റിയിൽ മഴ കുറവാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് പഴയ ആ ഒരു മോശമായ പ്ലാന്റ്സ് അയച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ഹോൾഡ് ചെയ്തിട്ട് ആ പ്ലാന്റ്സ് എല്ലാം മാറ്റിയിട്ട് പുതിയ പ്ലാന്റ്സ് ഇപ്പോൾ ഹസ്ബൻഡ് മറ്റന്നാൾ, അതായത് വെള്ളിയാഴ്ച ഇവിടെ നിന്ന് ലോഡ് എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ലോഡ് എടുത്ത് കഴിഞ്ഞിട്ട് ശനി ഞായർ മിക്കവാറും തിങ്കളോ ചൊവ്വയോ ആയിരിക്കും തിരിച്ചെത്തുക. കാരണം നമ്മുടെ എടുക്കുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ റൂട്ടഡ് വെറൈറ്റീസ് മാത്രം തപ്പിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ബഡ്ഡിങ്ങിനേക്കാളും ഓൺ റൂട്ടഡിൻ്റെ വെറൈറ്റീസ്, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മളിപ്പോൾ അങ്ങനെയാണ് പ്ലാന്റ്സ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു കടയിൽ പോയിട്ട് അവിടെ നിന്നല്ല എല്ലാ പ്ലാന്റ്സും എടുത്തിട്ട് വരിക. കുറേ നഴ്സറികളിൽ കയറി ഇറങ്ങി അവിടെ നിന്ന് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് കളക്ട് ചെയ്ത് ആണ് ഒരു ലോഡാക്കുക. ഒരു ലോഡിൽ 10-3000 പ്ലാന്റ്സ് എടുപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു കടയിൽ നിന്ന് 10 പ്ലാന്റ്സ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ 10 പ്ലാന്റ് ആയിരിക്കും എടുക്കുന്നത്. അങ്ങനെയാണ് ഒരു ലോഡ് നമ്മൾ സെറ്റാക്കുന്നത്. ഒത്തിരി പാടുപെട്ടിട്ടാണ് ഒരു ലോഡിലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമുക്ക് 2-3 തവണയായിട്ട് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് കുറവാണ്. ഓൺ റൂട്ടഡിൻ്റെയും കളക്ഷൻസ് വളരെ കുറവാണ്. അത് വേറൊന്നുമല്ല, നമ്മൾ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് പ്ലാന്റ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പ്രൂണിങ് ടൈം ആയത് കാരണമാണ് നമുക്ക് പ്ലാന്റ്സ് കിട്ടാണ്ട് വന്നത് കേട്ടോ. പ്രൂണിങ് കാരണം കുറേ നമ്മളെടുക്കുന്ന ഷോപ്പിൽ നിന്ന് നമുക്ക് പ്ലാന്റ്സ് കിട്ടാണ്ടായി. അപ്പോൾ അത് കാരണമാണ് ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റാണ്ടായത്. പക്ഷേ ഇത്തവണ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ലോഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ക്രീപ്പർ വെറൈറ്റീസ് ഒത്തിരി പേര് അന്വേഷിച്ച് വന്ന ക്രീപ്പർ ഓറഞ്ച്, അതുപോലെ തന്നെ ക്രീപ്പർ റെഡ്, പിങ്ക് അങ്ങനത്തുള്ള വെറൈറ്റീസ് എല്ലാം ഈ ഒരു ലോഡിൽ കൊണ്ടുവരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ബഡ്ഡിങ്ങിൻ്റെ ആയാലും ബഡ്ഡിങ്ങിൻ്റെ കുറേ പ്ലാന്റ്സുകളുണ്ട്. നമുക്ക് ഇടയ്ക്ക് വെച്ച് സെയിലിന് കൊണ്ടുവരാൻ പറ്റാണ്ടായ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഓൺ റൂട്ടഡിൻ്റെ ഒത്തിരി വെറൈറ്റീസ് കൊണ്ടുവരാൻ പറ്റാതെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ വരുന്ന ലോഡിൽ കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഇപ്പോൾ പെൻഡിങ് ലിസ്റ്റിൽ നിൽക്കുന്ന പ്ലാന്റ്സുകളെല്ലാം നമ്മൾ ഡിസ്പാച്ച് ചെയ്യുക, റീഡിസ്പാച്ച് ചെയ്യും. ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട് എന്താണ് പ്ലാന്റ്സ് അയക്കാത്തതെന്നുള്ളത്. അപ്പോൾ കുറേ പേർക്ക് ഞാൻ വാട്സപ്പിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് എനിക്ക് പ്ലാന്റ്സ് അയക്കാനായിട്ട് പറ്റാത്തതെന്നുള്ളത്. ഞാൻ കുറേ പേർക്കുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേരുടേത് നമ്മൾ അയച്ചോ ഇല്ലയോ എന്നറിയാൻ പാടില്ലാത്ത കുറച്ച് ലിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കസ്റ്റമേഴ്സിന് മാത്രമാണ് നമുക്ക് ഇൻഫോം ചെയ്യാൻ പറ്റാത്തത്. അതിൻ്റെത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആരൊക്കെയാണെന്നുള്ളത്, അവർക്ക് ഇൻഫോം ചെയ്തിട്ടില്ല. അപ്പോൾ അവരുടേത് മെസ്സേജ് വരുന്നതിനനുസരിച്ച് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് അയക്കാത്തത്. എന്നിട്ടും കുറച്ച് മെസ്സേജസൊക്കെ നമുക്ക് കിട്ടാണ്ട് പോകുന്നുണ്ട് കേട്ടോ, നോക്കാൻ പറ്റാണ്ടായി പോകുന്നുണ്ട്. പറഞ്ഞവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്ലാൻസ് പതിയെ അയച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ലോഡിലുള്ള വെറൈറ്റീസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടും. അത് മാത്രമല്ല നമ്മുടെ അറേബ്യൻ ജാസ്മിനും റോസ്മേരി ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ അഡീനിയം പ്ലാന്റ്സ് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടോ? അഡീനിയം പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവരാനായിട്ടൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഡീനിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുവരുള്ളൂ. അഡീനിയം പ്ലാന്റ്സ് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ പറയാം കേട്ടോ. നിങ്ങൾ പേഴ്സണലായിട്ട് വാട്സപ്പിൽ ഇൻഫോം ചെയ്താലും മതി, കമൻറ്റ് ബോക്സിൽ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി കേട്ടോ. അഡീനിയം വാങ്ങാൻ ഇഷ്ടമുള്ളവരോ അഡീനിയത്തിൻ്റെ വീഡിയോസൊക്കെ വേണമെന്നുള്ളവർ പറയുക കേട്ടോ. അതുപോലെ തന്നെ ലോട്ടസും വാട്ടർ ലില്ലിയും നമ്മൾ സെയിൽ നാളെ ഇടുന്നുണ്ട്. കാരണം ഒത്തിരി പ്ലാന്റ്സ് വാട്ടർ ലില്ലിയുടെ ലോട്ടസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടൊരു ഞാൻ വീഡിയോ ഇടാം. അതുപോലെ തന്നെ ഇതിനകത്ത് കാണിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ റോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലോഡിൽ നമ്മളത് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓർക്കിഡ് റോസിൻ്റെ പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓർക്കിഡ് റോസ് വെച്ചിട്ടൊരു buy one get one offer ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളതെൻ്റെ വാട്സപ്പിൽ ഇൻഫോം ചെയ്താൽ മതി. നിങ്ങൾക്കത് നെക്സ്റ്റ് ലോഡിൽ വരുമ്പോഴത്തേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയാലും നാടൻ ബഡ്ഡിങ്ങിൻ്റെ കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ക്രീപ്പർ റോസിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. ക്രീപ്പർ റോസിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഇൻഫോം ചെയ്യാം കേട്ടോ. Thank you.